ഞാൻ രാവിലെ നമ്മുടെ പറമ്പിൽ കൂടെ ഒന്ന് നടക്കാൻ ഇറങ്ങിയതാണ്. ഇവിടെ മെയിനായിട്ട് നമ്മൾ കൃഷി ചെയ്യുന്നത് ഏലമാണ്. അതിനിടയിൽ കൂടെ കുരുമുളകുണ്ട്, പക്ഷെ വളരെ കുറവാണ് കുരുമുളക്. ഇടുക്കിയിലെ കർഷകരുടെ ഒരു പ്രധാനപ്പെട്ട വരുമാന മാർഗ്ഗമാണല്ലോ ഇപ്പോൾ ഏലം. നമ്മളും അത് തന്നെയാണ് ചെയ്യുന്നത്. ഇപ്പോൾ ഏലക്കയൊക്കെ വിളവെടുക്കാൻ പാകമായിട്ട് നിൽക്കുകയാണ്, പഴുത്തിരിക്കുകയാണ് നന്നായിട്ട്. അതുകൊണ്ട് തന്നെ വേറെ കുറച്ച് വില്ലന്മാർ ഇറങ്ങിയിട്ടുണ്ട്. കാണാം, ഇതിലെല്ലാം ഏലക്കയുടെ തൊണ്ട് ചിതറി കിടക്കുന്ന കാണാം. ഇതാണ്ടോ, ഇതെല്ലാം അണ്ണാൻ വന്ന് തിന്നിട്ട് കൂട്ടിയിട്ടേക്കുന്നു, പൊളിച്ചു കൂട്ടിയിട്ടിരിക്കുന്നതാണ്. ഇത് കണ്ടില്ലേ, ഇപ്പോൾ ഏലക്ക അത്യാവശ്യം പഴുത്ത് നിൽക്കുന്ന സമയമാണ്. നല്ല നന്നായിട്ട് പഴുത്തിരിക്കുകയാണ്. അപ്പോൾ ഈ അരികൾക്ക് നല്ല മധുരമാണ്, നല്ല മധുരമാണ് ഇതിന്. ഇത് കഴിക്കാൻ വേണ്ടിയിട്ടാണ് അണ്ണാനും എലിയൊക്കെ വന്ന് പഴുത്ത കായകൾ നോക്കി പൊട്ടിച്ച് പൊളിച്ചിങ്ങനെ തൂവിടും. ദൂരെ നോക്കി ഒരുപാട് ഏലക്ക ഇങ്ങനെ ഇതുങ്ങൾ തിന്ന് കളയുന്നുണ്ട്. എല്ലാം ഉണ്ട് കണ്ടോ, ഇവിടെ നോക്ക്, ഒരു പിടി ഏലക്ക, ഒരുപാട് ഏലക്ക ഇതേ തിന്ന് കൂട്ടിയിട്ടിട്ട് പോയേക്കുന്നു. ഇത് ഭയങ്കര ഒരു പ്രശ്നമാണിപ്പോൾ. ഒരുപാട് പഴുത്തു പോയി ഇപ്രാവശ്യം ഏലക്ക, അതാണ് പറ്റിയത്. അപ്പോൾ ഇത്രയും അങ്ങോട്ട് പഴുക്കുന്നതിന് മുമ്പ് തന്നെ ഏലക്കകൾ പറിക്കുക എന്നുള്ളതാണ് ഇതിനുള്ളൊരു സൊല്യൂഷൻ. ഇപ്പോൾ കിലോയ്ക്ക് ഏകദേശം 3000 രൂപയോളം വിലയുണ്ട് ഉണങ്ങിയ ഏലക്കയ്ക്ക്. അപ്പോൾ അത്രയും വില കിട്ടുന്നൊരു സിറ്റുവേഷനിൽ ഇങ്ങനെ ഇതുങ്ങൾ വന്നിങ്ങനെ ഏലക്ക പൊളിച്ച് തിന്നുന്നത് നമുക്ക് വളരെ വലിയ നഷ്ടമാണ് ഉണ്ടാക്കുന്നത്. ഇതാണ്ടല്ലേ, ഇത് നമ്മുടെ പറമ്പിൽ നാച്ചുറലായിട്ടുള്ളൊരു തേനീച്ചക്കൂടാണ്, കാണാമെന്ന് വിശ്വസിക്കുന്നു. ഇതുപോലെ നമ്മുടെ പറമ്പിൽ പല ഭാഗങ്ങളിലും ചെറിയ ചെറിയ തേനീച്ചക്കൂടുകളുണ്ട്. ഇവയാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഏലക്കായുടെ പരാഗണം നന്നായിട്ട് നടക്കാൻ സഹായിക്കുന്നത്, കൂടുതൽ കായുണ്ടാവാൻ സഹായിക്കുന്നത്. ഇല്ല, ചെടികൾ വളർന്നു തുടങ്ങി കഴിഞ്ഞാൽ പിന്നെ വെയിൽ താഴേക്ക് വരുന്നത് വളരെ കുറവാണ്. BC 3000, അതായത് ക്രിസ്തുവിനും 3000 വർഷങ്ങൾക്ക് മുമ്പ് തന്നെ ഇന്ത്യയിൽ പലയിടങ്ങളിലും ഏലക്കയുടെ കൃഷിയുണ്ടായിരുന്നു. അപ്പോൾ അത്രയും ചരിത്രമുള്ളൊരു കൃഷിയാണ് ഏലക്ക എന്ന് പറയുന്നത്. അതിനുശേഷം എത്രയോ നൂറ്റാണ്ടുകൾക്ക് ശേഷമാണ്, ഏകദേശം 1498 വാസ്കോഡഗാമ കേരളത്തിലെത്തുന്നത്. അതിനുശേഷമാണ് ഏലക്ക യൂറോപ്പിലേക്ക് കയറ്റിവിടാൻ തുടങ്ങിയത്. പറമ്പിൽ പല ഭാഗത്തും ഈ പച്ച നിറത്തിലുള്ള ഓസ് കിടക്കുന്നത് നിങ്ങൾ കണ്ടില്ലേ? ഇതെല്ലാം ഈ ഏലത്തിന് വെള്ളം നനയ്ക്കാൻ വേണ്ടി ഉപയോഗിക്കുന്നതാണ് നമ്മൾ. കാരണം ഇതിന് നന്നായിട്ട് വെള്ളം വേണം. ഒരുപാട് വെയിലും ചൂടും വന്നു കഴിഞ്ഞാൽ ഇത് പെട്ടെന്ന് വാടിപ്പോകും. അപ്പോഴൊക്കെ ഇതിന് നല്ല രീതിയിൽ നന കൊടുക്കേണ്ട ആവശ്യമുണ്ട്. നിലവിലിപ്പോൾ ഈ ഏലം അത്ര നല്ല കണ്ടീഷനിലല്ല നിൽക്കുന്നത്. എങ്കിലും നിങ്ങളിതൊന്ന് കാണിക്കാൻ വേണ്ടി മാത്രമാണ് ഞാനിപ്പോൾ വീഡിയോ ചെയ്യുന്നത്. കാരണം ഇതിൽ പല ചെടികളും ഏകദേശം റീപ്ലാന്റ് ചെയ്യാനുള്ള കണ്ടീഷനായിട്ടുണ്ട്. അപ്പോൾ നമ്മളിതെല്ലാം മാറ്റിയിട്ട് പുതിയ ചെടികൾ വെച്ച് പിടിപ്പിക്കും.
ഇതാണ്ടല്ലോ, ഇതാണ് ഒരു ഏലത്തിൻ്റെ തണ്ട്. ഇതിനെ തട്ട എന്നാണ് പറയുന്നത്, ഏലത്തട്ട എന്ന് പറയും. തണ്ടിൻ്റെ ഏറ്റവും ചുവട്ടിൽ നിന്ന് ഒരു വള്ളി പോലെ വളർന്നു വരുന്ന ഭാഗത്താണ് കായ ഉണ്ടാകുന്നത്. ഇതുണ്ടല്ലേ, ഈ വള്ളി പോലെ നീണ്ടിരിക്കുന്നതിന് നമ്മൾ ശരം എന്നാണ് പറയുന്നത്, ഏലത്തിൻ്റെ ശരം. അതിൽ ഇതാണ്ടല്ലേ പല ലെയറുകളായിട്ട് പല അടുക്കുകളായിട്ടാണ് കാ വരുന്നത്, ഓരോ കൊലകൾ പോലെ. ഈ ഓരോ കൊലയ്ക്കും കൊത്തെന്നാണ് പറയുന്നത്, കൊത്ത്. ഒരു കൊത്തിൽ 5 6 കായ ഉണ്ടാവും. അതെല്ലാം കൂടെ ഒരുമിച്ചല്ല എടുക്കുന്നത്, അതിൻ്റെയൊക്കെ മൂപ്പനുസരിച്ച് എടുക്കുകയുള്ളൂ. ഇതാണ്ടല്ലേ, ഇതാണ് ഒരു കൊത്ത്. അത് കണ്ടില്ല, 5 6 കായുണ്ട്. കുറേയൊക്കെ എടുത്തിട്ടുണ്ട്. നേരത്തെ എടുത്ത ഏലക്കയുടെ ഞെടുപ്പ് നിങ്ങൾക്ക് കാണാൻ പറ്റും. കണ്ടില്ലേ? അപ്പോൾ ഒരു കൊത്തിൽ ഏകദേശം 8-10 കായ വരെയൊക്കെ ഉണ്ടാവും. അതിന് മൂപ്പനുസരിച്ചിട്ടാണ് എടുക്കുന്നത്. ഇതാണ് ശരം. ഇത് കണ്ടില്ലേ, നല്ല ഭംഗിയുള്ള പൂവല്ലേ, വെളുത്ത നിറത്തിലുള്ള പൂവും അതിലൊരു മജന്ത നിറത്തിലുള്ള ഡിസൈനും. അതാണ് ഏലത്തിൻ്റെ പൂവ്. നല്ല വെയിലുള്ള സമയത്ത് പോലും പറമ്പിലേക്ക് അധികം വെയിലിറങ്ങൂല. കാരണം നല്ല പച്ചപ്പുള്ളൊരു കുട പോലെയാണ് ഇതിൻ്റെ ഇലകൾ പടർന്നിങ്ങനെ നിൽക്കുന്നത്. രാവിലെ വൈകുന്നേരമൊക്കെ ഇതിലൊന്ന് ഇറങ്ങി നടക്കുന്നത് മൈൻഡിന് ഭയങ്കര റിഫ്രഷ്മെൻറ്റുമാണ്.